തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായതോടെ ക്ഷേത്രങ്ങളിൽ സജീവമായി സ്ഥാനാർത്ഥികൾ. തെയ്യങ്ങളെ വണങ്ങി അനുഗ്രഹം വാങ്ങുന്നതിനൊപ്പം ഭക്തരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് സ്ഥാനാർത്ഥികൾ. Kasargod കളിയാട്ടക്കാവുകൾ കേന്ദ്രീകരിച്ചാണ് സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പ്രചരണം.
ഉത്തര കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും കാവുകളിലും കളിയാട്ടക്കാലമായതോടെ സ്ഥാനാർത്ഥികളുടെ ഇഷ്ടസ്ഥലമായി ഇവിടെ മാറുന്ന കാഴ്ചയാണ്. ക്ഷേത്രങ്ങളിലെത്തി അനുഗ്രഹം വാങ്ങുന്നതോടൊപ്പം വോട്ടർമാരെ നേരിൽ കണ്ട് വിജയമുറപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് മുന്നണികൾ. Kasargod പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ മാസ്റ്റർ അട്ടക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെത്തി അനുഗ്രഹം വാങ്ങുന്നതോടൊപ്പം ഭക്തരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. ആദ്യഘട്ട പ്രചരണത്തിൽ UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും അനുഗ്രഹം വാങ്ങി വോട്ട് അഭ്യർത്ഥിച്ചു. Kerala Vision News, Kasargod.